Uttarakhand ജില്ലയിലെ haldwani പ്രദേശത്ത് മദ്രസ പൊളിച്ചതിനു പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചുവെന്നാരോപിച്ചാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ മദ്രസ കെട്ടിടം തകർത്തത്. തുടർന്നാണ് ഹൽദ്വാനിയിൽ സംഘർഷമായത്. സംഘർഷം വ്യാപിച്ചതോടെ ഹൽദ്വാനിയിലെ സ്കൂളുകൾ പൂട്ടുകയും ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തിവെക്കുകയും ചെയ്തു. പ്രദേശത്ത് അർദ്ധസൈനിക വിഭാഗത്തെ വിന്യസിച്ചു. കലാപകാരികളെ വെടിവെക്കാൻ ഉത്തരവിട്ടു. കയ്യേറിയ മൂന്നേക്കർ തിരിച്ചുപിടിച്ചിരുന്നതായും സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച മദ്രസയ്ക്കെതിരെ നേരത്തെ നോട്ടീസ് നൽകി മദ്രസ കെട്ടിടം പൂട്ടി സീൽ ചെയ്തിരുന്നതായും അധികൃതർ അറിയിച്ചു. ഈ മാസം ഒന്നിനു മുൻപ് ഒഴിയണമെന്ന് നോട്ടീസ് നൽകിയിരുന്നു. പൊളിക്കൽ ഒഴിവാക്കണമെന്ന് മതരാഷ്ട്രീയ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അധികൃതർ വഴങ്ങിയില്ല. പ്രദേശവാസികൾ നിസ്കാരത്തിനു കൂടി ഉപയോഗിച്ചിരുന്ന കെട്ടിടം ഇന്നലെ ബുൾഡോസറുമായി എത്തി തകർക്കുകയായിരുന്നു. ബുൾഡോസറിന് പ്രതിഷേധക്കാർ തീയിട്ടു. ബൻഭൂൽപൂര പോലീസ് സ്റ്റേഷന് പുറത്ത് നടന്ന ആക്രമണത്തിൽ ചിലർ വെടിയുതിർത്തു. പ്രദേശത്ത് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനു നേരെ കല്ലേറുമുണ്ടായി. നിരവധി വാഹനങ്ങൾക്കും ട്രാൻസ്ഫോമറിനും തീയിട്ടു. അതേസമയം സംഭവസ്ഥലത്ത് ജില്ലാ മജിസ്ട്രേറ്റ് കർഫ്യൂ പ്രഖ്യാപിച്ചു. ആക്രമണം നടത്തുന്നവരെ വെടിവെക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏതാനും ദിവസങ്ങളായി കോർപ്പറേഷൻ നേതൃത്വത്തിൽ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കൽ നടപടി നടക്കുകയാണ്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.